ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. പല കൂട്ടുകാരും മിക്കവാറും എന്നോട് ഇൻഫോം ചെയ്യാറുള്ളത് വീഡിയോയിലെ ഓഡിയോ ക്ലിപ്പിംഗ്സ് പലപ്പോഴും ഇംഗ്ലീഷിലാണ് അവർക്ക് കേൾക്കാൻ കഴിയുന്നതെന്നും മലയാളത്തിൽ പറഞ്ഞു തരുമെന്നും ഇത് കേരളത്തിലാണെന്നും ഒക്കെ പല കൂട്ടുകാരും എനിക്ക് കമൻസ് ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാവരോടും ഒന്നേ എനിക്ക് പറയുവാനുള്ളൂ, നിങ്ങൾ കാണുന്ന വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് CC എന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ലാംഗ്വേജ് ഏതാണെന്ന് അതിന് ഉടൻ തന്നെ കാണിക്കും. മലയാളമെങ്കിൽ മലയാളം, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ് എന്ന് അതിലേതെങ്കിലും ഏതിലാണോ വേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന വീഡിയോയിൽ മലയാളത്തിന് പകരം ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ഷനായി കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പലപ്പോഴും ഇംഗ്ലീഷിൽ ഓഡിയോ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇനി മുതൽ ദയവായി എൻ്റെ കൂട്ടുകാരെല്ലാവരും നിങ്ങൾ കാണുന്ന വീഡിയോയിലെ CC option click ചെയ്ത് അതിലെ മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ.
ഇന്നത്തെ എപ്പിസോഡിൽ കണിമംഗലത്ത് നിന്ന് ഗൗതമിനെയും ഉർവശിയെയും അടിച്ചിറക്കി വിടുന്നു. അവർ പോയതിനു ശേഷം ദേവനാരായണൻ തിരുമേനി എല്ലാവരോടുമായിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഭാഗത്തെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി വളരെയേറെ കഷ്ടപ്പെട്ടു. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, തിരുമേനി നന്ദി പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളോടല്ല, ദാ രാധികമോളോട് തന്നെയാണ് പറയേണ്ടത്. കാരണം അന്ന് ഇവിടെ നിന്ന് അച്ഛനും അമ്മയും എങ്ങനെയാണ് പോയത് എന്നതിൻ്റെ വേദന അവളുടെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു. അന്ന് അവളെടുത്തൊരു ശബ്ദം ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മേലെ ചാരപ്പെട്ട അല്ലെങ്കിൽ പഴി ചാരപ്പെട്ട ഈ കളങ്കം അത് താൻ ഇല്ലാതാക്കുമെന്ന്. അന്ന് മുതലുള്ള എൻ്റെ മോളുടെ ആ ദൃഢപ്രതിജ്ഞയുടെ ഫലമാണ് ഇന്ന്, അവളുടെ സ്നേഹത്തിൻ്റെ ഫലമാണ് ഈ സത്യങ്ങൾ എല്ലാവർക്കും മുന്നിൽ തെളിയിക്കപ്പെട്ടതും തിരുമേനിയുടെയും യശോദയുടെയും ജീവിതത്തിലെ കറ നീക്കിയതും എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഉടനെ പരമേശ്വരൻ പറഞ്ഞു, തിരുമേനി, കണിമംഗലം കുടുംബം ചെയ്ത സുകൃതമാണ് ഇങ്ങനെ ഒരു പെൺകുട്ടി, രാധിക മോളെ പോലെ ഒരു പെൺകുട്ടി ഈ കുടുംബത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞ് ദേവനാരായണൻ തിരുമേനിയോട് നന്ദി പറയുമ്പോൾ ദേവനാരായണൻ രാധികയോട് പറഞ്ഞു, മോളെ, ഇപ്പോൾ എൻ്റെ മനസ്സ് വളരെയേറെ സ്വസ്ഥമായി കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് ചെന്ന് സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങാൻ കഴിയുമല്ലോ. എന്തായാലും അച്ഛനും അമ്മയും ഇറങ്ങട്ടെ മോളെ എന്ന് ദേവനാരായണൻ രാധികയോട് യാത്ര പറയുമ്പോൾ ഉടനെ വരുൺ പറഞ്ഞു, അതെ, അച്ഛനും അമ്മയും ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കാമെന്ന്. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, ഏയ് അത് വേണ്ട, ഞങ്ങൾ വന്ന ഓട്ടോ അവിടെ വെയിറ്റിങ്ങിലാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിൽ തന്നെ പോയിക്കോളാം. പിന്നെ പരമേശ്വരൻ സാറേ, എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. പ്രിയങ്ക മോള് കുറേയേറെ എൻ്റെ രാധിക മോളെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ അവളുടെ അവസ്ഥയിൽ എൻ്റെ മോള് രാധിക മോളുടെ കയ്യിൽ കൊണ്ട് മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ മോളെ ആറ്റുവാശ്ശേരിയിലേക്ക് വരാൻ അവൾ തയ്യാറാകുമ്പോൾ അവളെ അതിനൊന്ന് അനുവദിക്കണം, ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് വരുന്നതിന് വിലക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട പരമേശ്വരൻ പറഞ്ഞു, അതെന്താ തിരുമേനി, അതിൽ ഇവിടെ ആർക്കും യാതൊരു എതിർപ്പുമില്ല. രാധിക മോൾക്ക് എപ്പോൾ ആറ്റുവാശ്ശേരിയിലേക്ക് വരണമെന്ന് തോന്നിയാലും അപ്പോഴെല്ലാം മോള് പോന്നോട്ടെ, അതിനാരും ഇവിടെ തടയില്ല എന്ന് പരമേശ്വരൻ വാക്ക് നൽകുന്നു. അങ്ങനെ രാധിക മോളെ ചേർത്ത് പിടിച്ച് യശോദ പറഞ്ഞു, എൻ്റെ മോള് അവൾ കാരണമാണ് ഇന്ന് എല്ലാവരും സമാധാനത്തോടെ നിൽക്കുന്നത്. എൻ്റെ മോള് ചെയ്ത പുണ്യം, അവൾക്ക് അവളുടെ മനസ്സിൽ ഞങ്ങളോടുള്ള സ്നേഹവും കരുതലും ബഹുമാനവും ഒക്കെ എത്രത്തോളമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ എല്ലാവരും കാത്തോണേ എന്ന് പറഞ്ഞ് എല്ലാവരും മോളോട് സ്നേഹത്തോടെ തന്നെ പെരുമാറുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസമെന്ന് പറഞ്ഞ് ആ അച്ഛനും അമ്മയും അവിടുന്ന് യാത്ര പറയുമ്പോൾ അടികൊണ്ട് അവശനായ ഗൗതം വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ ദേഹത്തെ വേദനകൾ അങ്ങനെ ഉണ്ടായ ചതവും മുറിവുമൊക്കെ നോക്കി വേദനയോടെ ഗൗതം കിടക്കുമ്പോഴാണ് അരികിലേക്ക് സി എത്തിയത്. മഹേന്ദ്രനെ കണ്ടതും ഉടനെ ഗൗതം പറഞ്ഞു, ഞാൻ സാറിനെ ഒന്ന് വിളിക്കണമെന്നോർത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സി ചോദിച്ചു, എന്തിനാ ഈ മുറിവിലും പരിക്കിലുമൊക്കെ മരുന്ന് പുരട്ടി തരുന്നതിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ, അതെ, കക്കാനായിട്ട് പോയാ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടാണോ ഗൗതം വരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഗൗതം പറഞ്ഞത്, സാറേ അവർ ശരിക്കും പ്ലാനിലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അവരെ പ്രതിരോധിക്കാൻ കഴിയാതെ പോയത്. അവരെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തായിരുന്നു കാര്യങ്ങൾ നടപ്പിലാക്കിയത്. അപ്പോഴേക്കും മഹേന്ദ്രൻ ചോദിച്ചു, അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഇനിയിപ്പം എന്താ ബെഞ്ചമിൻ്റെ കാര്യം, അയാൾക്ക് പണം കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ മഹേന്ദ്രനോട് ഗൗതം പറഞ്ഞു, സാറേ അയാളോട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമോ എന്ന് ചോദിച്ചതും, അയ്യേ അതെന്താ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറയാൻ, എന്താ ഗൗതം തൻ്റെ ഭാര്യ വീട്ടിലെ സമ്മതക്കാരനോ മറ്റോ ആണോ അയാൾ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സാറേ സാറിന് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്തത് എന്ന് ഗൗതം ദേഷ്യപ്പെട്ടതും മഹേന്ദ്രൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണിമംഗലത്തെ തമ്പുരാക്കന്മാരുടെ ശൗര്യം എടുത്ത് എൻ്റെ നേരെ വന്നാ ഉണ്ടല്ലോ, ഒരുത്തൻ്റെ ശൗര്യത്തിനുള്ളത് തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഞാനേ കൂടുതലൊന്നും ശ്രമിച്ചു നിൽക്കുമെന്ന് ആരും കരുതണ്ട എന്ന് പറഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, എൻ്റെ സാറേ ഞാൻ എൻ്റെ നിവൃത്തിയോടുകൊണ്ട് പറഞ്ഞതാ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനെ പോയിന്ന് കാണാം എന്ന് പറഞ്ഞു. അതെ എന്തായാലും എനിക്ക് പണം ആവശ്യമാണ്, എങ്ങനെ എനിക്ക് ജീവിച്ചേ പറ്റൂ, അതിന് ഞാൻ എന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടെത്തുകയും ചെയ്യുമെന്ന് മഹേന്ദ്രൻ അറിയിച്ചപ്പോൾ ഗൗതം പറഞ്ഞു, നമുക്ക് അത്യാവശ്യമായിട്ട് അച്ഛനെ ഒന്ന് പോയി കാണാം സാറേ. അത് കേട്ടതും മഹേന്ദ്രൻ ചോദിച്ചു, എന്തിനാ എന്നിട്ടും ഇതുപോലുള്ള വാക്കുകൾ കേൾക്കാനോ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറഞ്ഞു, സാറേ ഞാൻ പറഞ്ഞതേ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്നതേ അങ്ങനെ വെറും ഒരു ജയിൽ പുള്ളിയല്ല, അത് മറക്കണ്ട. അതുകൊണ്ട് എൻ്റെ അച്ഛന് ഇതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ ഇതേ കാര്യം തന്നെയാണ് ചന്ദ്രശേഖരനും പറയാനുള്ളതെങ്കിലേ പിന്നെ ഞാൻ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് നീങ്ങില്ല, ഞാനെല്ലാം അവസാനിപ്പിക്കും തീർച്ച എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ ഗൗതമിനെ ഓർമ്മപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോന്നു. എന്തായാലും കണിമംഗലത്തുകാരോടുള്ള എൻ്റെ പക അത് ഞാൻ തനിച്ചാണെങ്കിലും വീട്ടിൽ തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ആറ്റുവാശ്ശേരിയിൽ മടങ്ങിയെത്തിയ ദേവനാരായണനും യശോദയും സുകുമാരി അമ്മയെ കുറ്റപ്പെടുത്തുന്നു. ആളുകളെ കൊണ്ട് ഇന്നേ വരെ നല്ലത് മാത്രം പറയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ എന്നെ കൊണ്ട് കള്ളൻ എന്നുള്ള ഒരു കളങ്കം എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടിയതിന് അമ്മയല്ലേ ഉത്തരവാദി എന്ന് ചോദിച്ചു. അത് കേട്ടതും സുകുമാരി അമ്മ ഒന്നും സംഭവിക്കാത്ത തലകുലുക്കി അങ്ങനെ ഇരിക്കുമ്പോൾ മുറിയിൽ നിന്ന പ്രിയങ്ക ഇതെല്ലാം കേട്ട് ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും യശോദ അരികിലേക്ക് വന്ന് ചോദിച്ചു, അമ്മേ, ദേവേട്ടൻ്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് വന്നു കയറിയ അന്ന് മുതൽ എൻ്റെ അമ്മയുടെ, എൻ്റെ പെറ്റമ്മയുടെ സ്ഥാനത്തല്ലേ ഞാൻ അമ്മയെ കണ്ടിട്ടുള്ളത്. എന്നിട്ടും എന്നോട് ഇങ്ങനൊരു ചതി അമ്മ ചെയ്തത് എന്തിനാ? അന്ന് അമ്മ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, ആ മാല എൻ്റെ കഴുത്തിലിട്ട് തന്നപ്പോൾ എന്നെ മോളെ പോലെയാണ് കാണുന്നതെന്നും ആ സ്നേഹമാണെന്നും, എന്നാൽ അത് മണ്ടിയായി ഞാൻ അങ്ങ് വിശ്വസിച്ചും പോയി എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും സുകുമാരി അമ്മ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ദേവൻ ചോദിച്ചു, അല്ല, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അമ്മ എന്തോ ഒരു വാക്കുപോലും മിണ്ടാത്തത്? ഉടനെ യശോദ പറഞ്ഞു, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അമ്മ കരുതി വെച്ചിട്ടുണ്ടോ? ആ ഗൗതവും ഉർവശിയും ചേർന്ന് അമ്മ എന്തെങ്കിലും പുതിയ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അവർക്കിനി എന്തെങ്കിലും വാക്ക് അമ്മ നൽകിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ദേവനാരായണൻ പറഞ്ഞു, അതെ, അവരൊന്നും അത്ര നല്ല സ്വഭാവക്കാരല്ലെന്നറിയാം. കണിമംഗലത്തുള്ളവരെല്ലാം നല്ലവരാണ്. എന്നാൽ ഇവരെ പോലെയുള്ള ചില ദുഷിച്ച ജന്മങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ടാ ചോദിച്ചത്, ഇതിന്റെ പിന്നാലെ ഇനി പുതിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയാ അമ്മ ഇനി എന്തെങ്കിലും വാക്ക് അവർക്ക് നൽകിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്ന് ചോദിച്ചതും അത് കേട്ടതും ഉടനെ സുകുമാരി അമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. അത് കേട്ട് കണ്ട ദേവൻ ചോദിച്ചു, എന്താ ഇത്? എൻ്റെ പൊന്നു മോനെ, നിനക്കറിയാവല്ലോ ചില നേരത്ത് അമ്മയ്ക്ക് തലയ്ക്ക് വല്ലാത്ത മരപ്പും വല്ലാത്തൊരു അസ്വസ്ഥതയുമാണ്. ആ സമയത്ത് മുന്നിൽ വരുന്ന ആരാണെന്നോ എന്താ അവർ പറയുന്നതെന്നോ എന്താ അവരെന്നെ കൊണ്ട് ചെയ്യിക്കുന്നതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് പറ്റിപ്പോയതാ മോനെ ഇതൊക്കെ എന്ന് പറഞ്ഞു ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരയുന്ന സുകുമാരി അമ്മയുടെ അഭിനയം ദേവനാരായണന് മനസ്സിലായി. ദേവനാരായണൻ പറഞ്ഞു, മതി, അമ്മയുടെ അഭിനയമൊക്കെ അവസാനിപ്പിക്കുന്നുണ്ടോ? കരച്ചിലും ബഹളമൊന്നും ഇതൊന്നും എനിക്ക് കാണണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ ഇത്തരം വെളച്ചിലുമായിട്ട് ഇനിയും ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന് അതൊരിക്കലും അംഗീകരിച്ചു തരില്ല. ഉടനെ യശോദയെ നോക്കിയിട്ട് ദേവനാരായണൻ പറഞ്ഞു, യശോദേ, ഇനി ഒരു കാരണവശാലും അമ്മയോ പ്രിയങ്ക മോളെയോ ഇവിടെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കാണാൻ ശ്രമിച്ചാൽ അതിനാരെയും അനുവദിക്കേണ്ട, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞതും ഉടനെ സുകുമാരി ദേഷ്യത്തോടെ ദേവനാരായണനെ നോക്കി. അമ്മ, അമ്മ മര്യാദയ്ക്ക് അകത്ത് പോകാൻ നോക്ക്, അമ്മയെ എനിക്കിനി കാണണ്ട എന്ന് പറഞ്ഞതും ദേഷ്യത്തോടെ സുകുമാരി നോക്കി. അമ്മേ, കൂടുതലൊന്നും സംസാരിക്കാതെ അമ്മ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടോ? എന്നെ നിയന്ത്രണം വിട്ടുപോകും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴും സുകുമാരി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോയി. ഇതോടെയൊന്നും അമ്മ നന്നാവുകയില്ല ദേവേട്ടാ, അമ്മ ഇനിയും ഇതിലേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, എന്തായാലും സൂക്ഷിക്കണം യശോദേ, ഇനിയും അമ്മ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സാധ്യതയുണ്ട്, അത് ഒരു കാരണവശാലും അംഗീകരിച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞതും ഉടനെ മുറിയിലേക്ക് വന്ന സുകുമാരിയുടെ അടുത്തേക്ക് പ്രിയങ്ക എത്തി.
മുത്തശ്ശി മുത്തശ്ശി ആർക്ക് വേണ്ടെന്ന് പറഞ്ഞാലും മുത്തശ്ശിയെ അച്ഛനും അമ്മയും ഒത്തിരി വഴക്ക് പറഞ്ഞല്ലേ, മുത്തശ്ശിയുടെ അഭിനയമൊന്നും അവരുടെ മുന്നിൽ ഏറ്റില്ല. സാരമില്ല മുത്തശ്ശി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വേണം എൻ്റെ മുത്തശ്ശി, എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ മുത്തശ്ശി. അതുകൊണ്ട് ഈ മുത്തശ്ശിയെ ഞാൻ സ്നേഹിച്ചോളാമെന്ന് പറഞ്ഞ് പ്രിയങ്ക ചേർത്ത് പിടിക്കുമ്പോൾ സുകുമാരി പറഞ്ഞു, കണിമംഗലത്തുള്ളവരെ ഈ സുകുമാരി അമ്മ ആരാണെന്ന് അറിയാൻ പോകുന്നതേ ഉള്ളൂ. അവരിനി നിന്ന നിലയിൽ നിന്ന് അവര് അഗ്നികുണ്ഡത്തിലേക്കാണ് ഇനി വീഴുന്നത് എന്ന് പറഞ്ഞ് സുകുമാരി അമ്മ പ്രിയങ്കയെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് മുറിയിൽ കാത്തുനിന്ന വരുണിൻ്റെ അടുത്തേക്ക് എത്തിയ രാധികയോട് വരുൺ പറഞ്ഞു, ഓ ഇന്നിവിടെ എന്തെല്ലാമൊക്കെയാണ് സംഭവിച്ചത്? അച്ഛനും അമ്മയും വിളിച്ചില്ലേ? ആറ്റുവാശ്ശേരിയിൽ ചെന്ന് ശ്രീമതി സുകുമാരി അമ്മയുടെ മറുപടി എന്താണെന്ന് താൻ അറിഞ്ഞോ എന്ന് ചോദിച്ചതും, ഏയ് ഞാൻ വിളിച്ചില്ല, കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ അമ്മ ഇങ്ങോട്ട് വിളിച്ചോളും എന്ന് പറഞ്ഞു. ശരി, താനിവിടെ ഇരിക്ക്. എന്തായാലും തൻ്റെ കൃഷ്ണനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നല്ലോ. താൻ എന്നും പറയാറുള്ള ആ ഒരു വാക്ക് ഇപ്പോൾ ഞാൻ അംഗീകരിക്കുന്നു. സാധാരണ താൻ തൻ്റെ കള്ളകൃഷ്ണനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാനേ ഒട്ടും അതങ്ങ് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം ഉറപ്പായി താൻ പറയുന്നതിലും കാര്യമുണ്ട് എന്ന്. തൻ്റെ കള്ളക്കണ്ണൻ ഈ ഭക്തയ്ക്ക് ഒരാപത്ത് വന്നു എന്ന് കണ്ടപ്പോൾ കണ്ടില്ലേ ഏത് രീതിയിലാണ് സഹായിച്ചതെന്ന്. എന്തായാലും തന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നത്. ഇപ്പതാ കണിമംഗലം ഈ വീട് വളരെ ക്ലീനായി കഴിഞ്ഞു. പ്രശ്നക്കാരുകളായിട്ടുള്ള എല്ലാവരെയും ഇവിടുന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, എന്തായാലും എൻ്റെ അച്ഛൻ്റെ മനസ്സ് തകർന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം കണ്ടില്ലേ? ആ പാവങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സാഹചര്യം എന്താണെന്ന് വ്യക്തമായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ മേലുണ്ടായ ഈ കളങ്കമില്ലാതാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. പിന്നെ അതിനേക്കാൾ എനിക്ക് സന്തോഷം തന്നത് ഏട്ടനെ കൊണ്ട് തന്നെ ആ ഗൗതമനെ ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ കഴിഞ്ഞല്ലോ. ഏട്ടൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞ ഏട്ടനെ ചതിച്ച അവനിട്ട് ഏട്ടൻ തന്നെ തല്ലുകൊടുത്ത് ഇവിടുന്ന് ഇറക്കിയല്ലോ. അതാണ് മറ്റെന്തിനേക്കാളും എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. അത് കേട്ടതും വരുൺ പറഞ്ഞു, അതെ, പ്രശ്നക്കാരനായ ഗൗതമും കുഴപ്പക്കാരിയായ ചെറിയമ്മയും വീട്ടിൽ നിന്ന് പുറത്തായി. എന്നാലും ഇപ്പോഴും അതിനേക്കാളേറെ അപകടകാരിയായ ഒരാൾ ഇവിടെയുണ്ട്. വേറെ ആരുമല്ല, ഏട്ടത്തിയുടെ കാര്യമാണ് പറഞ്ഞത്. അവരെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ഏയ് അവരുടെ കാര്യത്തിൽ ഇനിയിപ്പോൾ അവർക്ക് മാറ്റം ഉണ്ടാകുമെങ്കിൽ അതിന് ഒരവസരം നമുക്ക് കൊടുക്കാം. ഏട്ടൻ്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു ജീവിതം നയിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ അതിനൊരു അവസരം അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. ഇതുപോലെ എന്നും എൻ്റെ കൂടെ വരുൺ ഇങ്ങനെ നിന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, ഓ പറ്റില്ലടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ലീവ് എടുത്ത് പോകും. അത് കേട്ടതും രാധിക ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ വരുൺ പറഞ്ഞു, എടോ എന്താ ഇതിനൊക്കെ ഈ സമ്മാനം തരുന്നത്? ഇതിനൊക്കെ കൂട്ടുനിന്ന മുത്തശ്ശിക്ക് എന്താടോ സമ്മാനം കൊടുക്കുക? കൃഷ്ണന് ഇതെല്ലാം തെളിയിച്ചു തന്നതിന് എന്തെങ്കിലും ഒരു നന്ദി അറിയിക്കണ്ടേ എന്ന് ചോദിച്ചതും, ഭഗവാനുള്ള വഴിപാടുകളും ഒക്കെ നേർച്ചയുമൊക്കെ ഞാൻ നടത്തിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശിക്കോ എന്ന് ചോദിച്ചതും മുത്തശ്ശിയുടെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കുന്നത്, അത് പൂർണ്ണമായും ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ മുത്തശ്ശിയുടെ കാര്യം ഓക്കെ ആയി. ഇതിനെല്ലാം കൂട്ടുനിന്ന എനിക്കെന്താ ഉള്ളത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, എന്താ എന്നെ തന്നെയാണ് ഞാൻ തന്നിരിക്കുന്നത്, പിന്നെന്താ എൻ്റെ മനസ്സുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ ഹൃദയം മുഴുവൻ ഈ ഇരിക്കുന്ന ആൾക്കുള്ളതാണല്ലോ, എന്താ അതുപോരെ എന്ന് ചോദിച്ചിട്ടും അതൊക്കെ മതി, പക്ഷെ എന്നാലും എന്തോ ഒരു കുറവുള്ള പോലെ എന്ന് ചോദിച്ചതും എന്ത് കുറവ് എന്ന് രാധിക പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ഒരു കുറവും, എന്നാലും എന്തോ ഒരു കുറവുണ്ടടോ, ഒരു കുറവുള്ള പോലെ വല്ലാതെ തോന്നുന്നു, എന്താ എന്ന് പറയാനും പറ്റുന്നില്ല. ആ പറയാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചതും വരുണുടനെ രാധികയുടെ ഷോള് പതിയെ ഇങ്ങനെ കൈകൊണ്ട് കുരുക്കി കുരുക്കി പറഞ്ഞു, അതെ പറയാതെ അറിയുന്നതാണ് അതിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, എന്നാലും അങ്ങനെയൊന്നും പറയാതെ ഞാൻ എങ്ങനെയാ അറിയുന്നത് എന്ന് ചോദിച്ച് രാധിക ഒരു കള്ളച്ചിരിയോടെ വരുണിന്റെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. ഇതല്ലേ അത് എന്ന് വരുണിനോട് രാധിക ചോദിച്ചത്, ഓ ഇതാണോ അല്ലയോ എന്നറിയില്ല, ആ ഒന്നുകൂടി തന്നാ കൃത്യമായിട്ട് പറയാൻ കഴിയുമെന്ന് രാധികയോട് വരുൺ അറിയിച്ചതും രാധിക പറഞ്ഞു, മനസ്സിലായി എനിക്ക് എന്ന് പറഞ്ഞതും രാധിക വേഗം വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ വരുൺ പറഞ്ഞു, അതെ എന്തായാലും ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അത് കേട്ടതും രാധിക പറഞ്ഞു, ഇതെൻ്റെ ഭാഗ്യമാണ്, എൻ്റെ വരദാനം, എനിക്ക് കിട്ടിയ വരമാ എന്ന് പറയുന്നു. സത്യമാണോ എന്ന് ചോദിച്ച് വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴാണ് കിച്ചണിലെത്തിയ കൽപ്പന സൂര്യക്ക് കൊടുക്കാനുള്ള പായസം ആ ബൗളിലേക്ക് പകർത്തിയെടുക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി അവിടെ വന്ന് നോക്കിയിരുന്നു. അതുമായിട്ട് വേഗം റൂമിലേക്ക് പോകാൻ ഇറങ്ങിയ കൽപ്പനയോട് അരികിലേക്ക് വന്ന് മുത്തശ്ശി ചോദിച്ചു, എന്താ എന്താ കൽപ്പന, പതിവില്ലാതെ നീ ഇവിടെയൊക്കെ, സാധാരണ നിന്നെ കാണാറില്ലല്ലോ ഇവിടെയെങ്ങും, അങ്ങനെ ഒരു സാഹചര്യത്തിലാണല്ലോ നീ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അല്ല നിനക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഇടമാണല്ലോ ഇത്, പിന്നെന്താ ഇപ്പോൾ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ നിന്റെ കയ്യിലെന്താ ഇത് എന്ന് ചോദിച്ചതും അത് പിന്നെ മുത്തശ്ശി സൂര്യക്കുള്ളതാ, മധുരം സൂര്യക്ക് വളരെ ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞു. മധുരം സൂര്യക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ അത് കൊടുക്കുന്ന നിന്റെ കാര്യത്തിലാണ് ഒരു പ്രശ്നം. കാരണം മറ്റൊരു പുരുഷനെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുത്തി ഭർത്താവിനെ തൻ്റെ വലയിൽ വീഴ്ത്താനായിട്ട് മധുരം കൊടുത്ത് ഇതുപോലെയൊക്കെ മയക്കാറുണ്ടല്ലോ, അത് സ്വാഭാവികമാ, അത് തന്നെയാണല്ലോ നീ ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതും ഉടനെ ദേഷ്യത്തോടെ വേഗം മുഖത്തേക്ക് നോക്കുന്ന കൽപ്പനയോട് ചോദിച്ചു, എന്താ ഞാൻ പറഞ്ഞത് നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ? ഞാനില്ലാത്തതൊന്നും അല്ലല്ലോ പറഞ്ഞത്, എല്ലാം ഈ കുടുംബത്തുള്ള എല്ലാവർക്കും അറിയാം, ആരും അത് മറന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ കൽപ്പന പറഞ്ഞു, മുത്തശ്ശി പതിയെ വരുൺ സൂര്യ കേൾക്കും എന്ന് പറഞ്ഞതും ഓ അപ്പൊ ആ പേടിയൊക്കെ നിനക്കുണ്ട്, പാവം എൻ്റെ കുഞ്ഞിനെ നീ ഇങ്ങനെ വഞ്ചിക്കുകയായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇനിയും അവനോട് സന്തോഷത്തോടെ അവനെ മാത്രം ചിന്തിച്ച് ഇനിയെങ്കിലും അവനോട് നീതി കാണിച്ച് ജീവിച്ച കൊള്ളാമെന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങനെ നിൽക്കുമ്പോഴേക്കും കൽപ്പന പോകാൻ തുടങ്ങുന്നത് കണ്ട് കൽപ്പനയോട് മുത്തശ്ശി പറഞ്ഞു, പോകാൻ വരട്ടെ, അവിടെ നിൽക്ക്. ഇതിനകത്ത് നീ എന്താ കലർത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ, ഞാനോ, അതെന്താ മുത്തശ്ശി അങ്ങനെ എന്ന് ചോദിച്ചതും, അല്ല, നിനക്ക് സൂര്യ ഇഷ്ടമില്ലാത്തവനാണല്ലോ, അപ്പോൾ അവനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് നിന്റെ ആവശ്യമാണല്ലോ, അതിനുവേണ്ടി നീ എന്തെങ്കിലും ഇത് കലർത്തിയിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോൾ കൽപ്പന പറഞ്ഞു, ഏയ് മുത്തശ്ശി, ഞാൻ എന്ത് കലർത്താനാണ്, ഏയ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല മുത്തശ്ശി എന്ന് പറഞ്ഞതും, എന്തായാലും എനിക്ക് വിശ്വാസമില്ല, നീ അതല്ല അതിലപ്പുറവും ചെയ്യുന്നവളാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് നീ കുറച്ച് കഴിച്ച് കാണിക്കണം, എന്നാലേ എനിക്ക് വിശ്വാസം വരൂ എന്ന് പറഞ്ഞു. കൽപ്പന അതിൽ നിന്ന് 2 സ്പൂൺ എടുത്ത് കഴിച്ച് കാണിച്ചു. അതോടെ മുത്തശ്ശിക്ക് വിശ്വാസമായതോടെ മുത്തശ്ശി പറഞ്ഞു, ശരി, ഇനി നീ പൊയ്ക്കോ. അങ്ങനെ പോകാൻ തുടങ്ങിയ കൽപ്പനയെ വീണ്ടും മുത്തശ്ശി പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന നിനക്ക് തലയണ മന്ത്രവും നല്ല വശമുണ്ടാവും, അതുകൊണ്ട് മുറിയിൽ ചെന്ന് സൂര്യയോട് ഈ കുടുംബത്തുള്ള എല്ലാവരെയും കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു വെക്കാൻ നീ ശ്രമിച്ചാൽ ഓർത്തോണം, ഇവിടെയുള്ളവർക്കെല്ലാവർക്കും നിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് അറിയാവുന്നുള്ള കാര്യം. പിന്നെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്നേക്കുമായി ഈ കണിമംഗലത്ത് നിന്ന് പുറത്തു പോകും, മനസ്സിലായല്ലോ? പൊയ്ക്കോ എന്ന് പറഞ്ഞ് കൽപ്പനയെ മുത്തശ്ശി പറഞ്ഞയക്കുന്നു. മുറിയിൽ സൂര്യ റെഡിയായി അങ്ങ് നിൽക്കുമ്പോഴേക്കും കയ്യിൽ പായസവുമായിട്ട് വരുന്ന കൽപ്പനയോട് സൂര്യ ചോദിച്ചു, എന്താടോ ഇത്? അതെ, ഇത് കുറച്ച് മധുരമാ എന്ന് പറഞ്ഞതും സൂര്യക്ക് മധുരം ഇഷ്ടമാണല്ലോ എന്ന് ചോദിച്ചു. അതേടോ, മധുരമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്, പക്ഷേ അത് കിട്ടുന്ന സാഹചര്യവും കഴിക്കുന്നതും നല്ലൊരു അവസരത്തിലാണെങ്കിൽ അത് വളരെയേറെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ കഴിക്കുന്നതിനിടയിൽ മറ്റെന്തൊക്കെയോ ആലോചിച്ചങ്ങനെ കൽപ്പന നിൽക്കുമ്പോൾ സൂര്യ ചോദിച്ചു, എന്ത് പറ്റിയടോ, തൻ്റെ മുഖത്താകെ ഒരു വിഷമം എന്താടോ എന്ന് ചോദിച്ചതും, അതെ, ഞാനിന്നിവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചതാണ് എന്ന് പറഞ്ഞതും ഉടനെ സൂര്യ പറഞ്ഞു, എടോ, താൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളോടൊപ്പം ഈ വീട്ടിൽ താമസിച്ച് നമുക്കൊപ്പം ഇവിടെ ജീവിച്ച്, എന്തിന് നമുക്കൊപ്പം ഒന്നിച്ച് കിടന്നുറങ്ങുന്ന, ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരാളാണെങ്കിൽ പോലും നമ്മളോട് വഞ്ചന കാണിച്ചാൽ, ചതി കാണിച്ചാൽ നമുക്കത് സഹിക്കാൻ പറ്റുമോടോ? അങ്ങനെയുള്ളവർ പരസ്പരം അത്രമേൽ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ജീവിക്കുന്നവരോട് അങ്ങനെ വഞ്ചന കാണിക്കുന്നേക്കാൾ ഭേദം പോയി വല്ല തൂങ്ങിച്ചാകുന്നതോ മറ്റോ ആണ്, അതാണ് നല്ലത്. എടോ, സത്യത്തിൽ താനൊന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു ചതി കാണിക്കുന്നവരോട് നമുക്ക് ക്ഷമിക്കാനാവുമോടോ എന്ന് ചോദിച്ചതും കൽപ്പന അത് തന്നെക്കുറിച്ച് തന്നെയാണല്ലോ സൂര്യ പറയുന്നതെന്നൊരു ധാരണ കൽപ്പന മനസ്സിലേക്ക് ഓടിയെത്തി. കൽപ്പന മറുപടിയൊന്നും പറയാതെ നിൽക്കുമ്പോൾ, എന്താടോ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് സൂര്യ ചോദിച്ചതും സൂര്യ 1-2 തവണ ആവർത്തിച്ച് ചോദിച്ചതോടെ അതിനുള്ള മറുപടി പറയാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ ഉടനെ തന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കൽപ്പന അത് ശരിയാണെന്ന് സമ്മതിക്കുന്നു. അപ്പോഴാണ് കൽപ്പനയെ കാണുവാനായിട്ട് ഉർവശി വീണ്ടും കണിമംഗലത്തേക്ക് ആ കണിമംഗലത്തിൻ്റെ പടി കടന്ന് ഒരു തുണി കൊണ്ട്, ഒരു ബ്ലാങ്കറ്റ് കൊണ്ട് പുതച്ചു മൂടി ആരുടെയും കണ്ണിൽ പെടാത്ത രീതിയിൽ അകത്തേക്ക് കയറുന്നത്. കൽപ്പനയെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കൽപ്പന റൂമിന് അരികിൽ വന്ന് ആ ജനൽ വഴി കൽപ്പനയെ വിളിച്ചുണർത്താനായി ശ്രമിക്കുന്നു. അപ്പോഴേക്കും പ്രിയങ്കയോട് സുകുമാരി അമ്മ പുതിയൊരു പദ്ധതി പറഞ്ഞു കൊടുത്തു. ഇനി കണിമംഗലത്തേക്ക് ചെന്നെത്തിപ്പെടാൻ ഇനി പുതിയൊരു നീക്കമാണ് നടത്തേണ്ടതെന്നും എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് മോൾ അവിടേക്ക് ചെന്ന് കയറിയതുപോലെ വേണം ഇനി അവിടെ ചെന്നുള്ള അഭിനയം. അവളെ തകർത്ത് കളയേണ്ടതും ഇല്ലാതാക്കേണ്ടതും മോളുടെ നീക്കമാണ്. മോൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. മോൾക്കും എനിക്കും ഒന്നിനെയും കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. കാരണം നമ്മുടെ മേൽ ചാർത്തി തന്നിരിക്കുന്ന ഒരു ലേബലുണ്ടല്ലോ. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മളെ കണ്ട് ഭയക്കുന്നവരാകണം ഈ ചുറ്റുമുള്ളവർ. അതിനാണ് മോൾ ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞതും കൽപ്പന സുകുമാരി അമ്മയുടെ വാക്കുകൾ കേട്ട് പ്രിയങ്ക രാധികയെ അപായപ്പെടുത്തുന്ന എന്നുള്ള ദുരുദ്ദേശത്തോടെ നേരെ കണിമംഗലത്തേക്ക് എത്തുന്നു. രാവിലെ പൂജാമുറിയിലേക്കുള്ള തുളസിക്കതിരൊക്കെ ഇറുത്തുകൊണ്ട് തുളസിത്തറയ്ക്കരികിൽ നിൽക്കുന്ന രാധികയുടെ മുന്നിലേക്ക് അപ്രതീക്ഷിതമായി ഒരു ഭയപ്പാടോടെ പാഞ്ഞടുക്കുകയാണ് പ്രിയങ്ക.